നമസ്കാരം. സിനിമയിലെ നമ്മൾ കൽപ്പിച്ചു നൽകിയ താര രാജാക്കന്മാരുടെ ഇടയിൽ നിന്നുള്ള പെണ്ണുപിടിയന്മാരുടെ ഞരമ്പ് രോഗികളുടെ ക്യൂ ആണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമതായി വീണ ഞരമ്പൻ രഞ്ജിത്ത്. നീ ഏത് വലിയ മഹാനാണെന്ന് സ്വയം അഭിനയിച്ചാലും നീ കാണിച്ചിട്ടുള്ള വികൃതി, നീ സ്ത്രീകളോട് കാണിച്ച ഞരമ്പ് രോഗം, വ്യഭിചാര ശ്രമം ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല രഞ്ജിത്തെ. നിന്റെ സർവ മാഹാത്മ്യങ്ങളും ഉരുത്തിരിഞ്ഞ് തറയപ്പോയി. നിനക്ക് നാണമില്ലാത്ത അവസ്ഥയിലാണ്, തുണി ഉരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് രഞ്ജിത്തെ നീ. നിന്റെ ന്യായീകരണങ്ങൾ ഇനി ഇവിടെ ആർക്കും കേൾക്കണ്ട. നിന്നെ ഈ കേരളീയർ മലയാളികൾ ഇനിയും ഒരു താരമായിട്ടൊന്നും കാണില്ല, വെറും കീടമായിട്ടേ കാണുകയുള്ളൂ. രണ്ടാമത് ഈ ക്യൂവിലുള്ള ആളാണ് സിദ്ദിഖ്, അമ്മയുടെ പൊന്നുമോൻ സിദ്ദിഖ്. സിദ്ദിഖിനെ പറ്റി പല ആരോപണങ്ങളും വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആ സിദ്ദിഖിനെ പറ്റി സ്ത്രീകൾ പറയുന്നു ഇവൻ പക്ക ഞരമ്പ് രോഗിയാണെന്ന്. ഞരമ്പ് രോഗിയാണെങ്കിൽ ഇവനെതിരെ അറസ്റ്റ് ഉണ്ടാകണം, അകത്തിടണം. വേണ്ടേ? വേണം. ഇവിടെ ഒരു തമാശ നടന്നിട്ടുണ്ട്. രഞ്ജിത്ത് സ്ഥാനമൊഴിയണമെന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസുകാരും കോൺഗ്രസുകാരും തോരാതെ വാച്ചാരികൾ വാരി വിതറിയപ്പോൾ അതേ കോൺഗ്രസുകാരനായ സിദ്ദിഖ് ഈ പോക്സോ കേസിൽ പെടുമെന്നായപ്പോൾ കോൺഗ്രസുകാരുടെ വായിലെ നാക്കെല്ലാം അങ്ങ് ഇറങ്ങിപ്പോയോ? അണ്ണാക്കിലോട്ട് തള്ളിപ്പോയോ? ഒരൊറ്റ കോൺഗ്രസുകാരനും അതിനെപ്പറ്റി എന്താ മിണ്ടാത്തത്? അപ്പം ഈ ഞരമ്പ് രോഗികളുടെ രാഷ്ട്രീയം കണ്ടാണ് നിങ്ങളുടെയൊക്കെ അല്ലേ? ആ തന്നെ തന്നെ അതാണ്. അങ്ങനെ രണ്ടാമത്തെ ഞരമ്പ് രോഗിയും പെട്ട് കഴിഞ്ഞു. മൂന്നാമത് വന്ന ഒരു ഞരമ്പ് രോഗിയാണ് കേറിവാടാ മക്കളെ ലവൻ. ആ അത് തന്നെ. അവന്റെ ഞരമ്പ് രോഗത്തെ പറ്റി സ്ത്രീകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒന്നാം തരം ഞരമ്പ് രോഗി മുകേഷ്, സിനിമാ നടൻ മുകേഷ്. അവന്റെ വീരകൃത്യങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അവന്റെ ഭാര്യ തന്നെ പലതും വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അവന്റെ രണ്ടാം ഭാര്യ ഇവനെ കളഞ്ഞിട്ട് പോകുമ്പോഴും അവരും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവന് പ്രത്യേക മാഹാത്മ്യം കൊടുത്ത് പ്രത്യേക അർഹതകളെ കൊടുത്ത് ഇവനെ പൊക്കി തല വെച്ചുകൊണ്ട് നടക്കുകയാണ്.
അതുകൊണ്ടാണ് അവൻ ഒരു ഉളുപ്പുമില്ലാതെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അതേസമയം ഈ സിനിമാ നടൻ മുകേഷ് ആദ്യം കാണിച്ച ചെറ്റപ്പൊക്കലിൽ തന്നെ നിയമവഴികളിലൂടെ പോകേണ്ടി വന്നിരുന്നതിൽ അവൻ പിന്നീട് ഒരു സ്ത്രീകളുടെ അടുത്ത് ഈ ഞരമ്പ് രോഗം കൊണ്ട് പോകത്തില്ലായിരുന്നു. പോവോ? ഇല്ല. അങ്ങനെ ഈ ക്യൂവിൽ 4 പേരിപ്പൊ ക്യൂവിൽ നിൽക്കുകയാണ്. രണ്ടുപേർക്കെതിരെ നടപടി ഉണ്ടാകണ്ടി, അവർ സ്വയം രാജിവെച്ചു പോയി. ബാക്കി നിൽക്കുന്ന രണ്ടുപേര് റിയാസ് ഖാൻ ആൻഡ് മുകേഷ്. ഇവന്മാർക്ക് എന്താണ് അമാന്തം? അതാ മുകേഷ് CPM എന്ന് പറയുന്ന ഈ ഭരണപക്ഷ പാർട്ടിയുടെ മുഖമുദ്രയായിട്ട് മുന്നിൽ നിർത്തിയിരിക്കുകയാണോ? അത് പറയേണ്ടത് കേരള സംസ്കാരമാണ് കേട്ടോ. അയ്യോ, സാംസ്കാരിക മന്ത്രിയെ പറ്റി മിണ്ടരുതെന്ന ഉത്തരവ് മേലാവിന്നുണ്ട്. ആ തന്നെ തന്നെ നമ്മളുടെ സംസ്കാരമനുസരിച്ച് ഇത്തരം പെണ്ണുങ്ങളോട് ഞരമ്പ് രോഗം കാണിക്കുന്നവന്മാരെ നമ്മൾ വെറും നികൃഷ്ട ജന്മങ്ങളായിട്ടാണ് കാണുന്നത്. അതേത് രാഷ്ട്രീയക്കാരനായാലും സിനിമാ നടനായാലും എന്ത് മാങ്ങാത്തൊലി ആയാലും നിനക്കൊക്കെയുള്ള ശിക്ഷ നിയമത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളറിയേണ്ട ഒരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുതൽ ഈ ഞരമ്പന്മാരെയൊക്കെ മെഴുകാൻ കുറെ നടന്മാര് മുന്നോട്ട് വന്നു. പക്ഷേ മെഴുകാതെ അവരവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞ ജഗദീഷ് കോൺഗ്രസ്സുകാരനാണ്. രണ്ടാമത് നമ്മളുടെ മനോജ് കെ ജയന്റെ പഴയ ഭാര്യ, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവരവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. പിന്നെ ചില ഞാഞ്ഞൂലുകൾ ഒക്കെ വന്നിട്ട് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ ചില ഭാഷകൾ ഇറക്കുന്നുണ്ട്. പക്ഷെ എന്തു തന്നെയായാലും എനിക്ക് ഈ അവസരത്തിൽ മനസ്സിലാകുന്നത് ഇവന്മാരുടെ എല്ലാ ഞരമ്പ് രോഗം പുറത്തു വരുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ. CPM എന്ന് പറയുന്ന ഇടതുപക്ഷ പാർട്ടി സ്ത്രീകൾക്കൊപ്പമാണെന്ന് ചുമ്മാതെ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു കൂവിയിട്ട് കാര്യമില്ല. പകരം നീയൊക്കെ അത് പ്രവർത്തിച്ച് കാണിക്കണം. ഞാൻ മനസ്സിലാക്കുന്ന CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ ആരെങ്കിലും യൂട്യൂബ് ചാനലുകാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് ഹാലിളകും. പിന്നെ അവർക്കെതിരെ കേസായി, അറസ്റ്റായി, പിന്നെ അവരെ അങ്ങ് വിഴുങ്ങാൻ തക്ക സാമർത്ഥ്യം കാണിക്കും. ഇപ്പൊ ഇന്ന് മനസ്സിലാകുന്നത് ITI സുനിലിനെതിരെ കേസായി, അറസ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്.
ബാക്കി മറുനാടൻ ഷാജന്, ക്രൈം നന്ദകുമാറ്, ഞാന്, ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന എല്ലാ യൂട്യൂബ് ചാനലുകാരെയും ഒതുക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്. അവന്മാർ കാണിക്കുന്ന പെണ്ണുപിടുത്തം ഞരമ്പ് രോഗത്തെ പറ്റിയിട്ട് ഒരക്ഷരം അവന്മാർ മിണ്ടത്തില്ല. അവന്മാരുടെ നേതാക്കന്മാരായാലും അവന്മാരുടെ സഞ്ചി താങ്ങി നടക്കുന്ന ഈ രാഷ്ട്രീയ അടിമകളായാലും ഇവന്മാർക്കെല്ലാം തുറന്നങ്ങ് ഞരമ്പ് രോഗം വ്യാപിപ്പിക്കാം. അതാണ് നമ്മുടെ അവസ്ഥ. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഏത് തെണ്ടിയായാലും ഞരമ്പ് രോഗം എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിച്ച് തന്നെ ആകണം. മുകേഷ് MLA ആയതുകൊണ്ട്, MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവൻ നമ്മുടെ ആരുടെയും രാജാവല്ല, തമ്പുരാനല്ല, ദൈവമല്ല. ഇവനെ ഒന്നും വെച്ച് പൂജിക്കേണ്ട ബാധ്യത കേരളത്തിലെ മലയാളികൾക്കില്ല, ജനങ്ങൾക്കില്ല. ഉണ്ടോ? സുരേഷ് ഗോപി ഒരു സ്ത്രീയുടെ തോളിൽ കൈവച്ചു എന്ന് പറഞ്ഞിട്ട് ഹാലിളകി കുതിച്ചു ചാടിയ ഒരൊറ്റ CPM-കാരൻ ഊളകള് എന്താണ് ഇപ്പൊ നീയൊന്നും വെളിയിലോട്ട് വരാത്തത്? നീയൊന്നും എന്താണ് മിണ്ടാത്തത്? നിന്റെയൊക്കെ വായിൽ ആ പിടിച്ച് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം ഓരോരുത്തർക്കും ഓരോ നീതി. നിന്റെ പാർട്ടിക്കാരാണെങ്കിൽ അവർക്കൊരു നീതി, സാധാരണക്കാരനാണെങ്കിൽ വേറൊരു നീതി, പാവങ്ങളാണെങ്കിൽ അവർക്ക് മറ്റൊരു നീതി. അതൊരുമാതിരി അടിമ വ്യവസ്ഥയാണ്. അതിനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് തടഞ്ഞേ മതിയാവൂ. മുകേഷല്ല, അവന്റെ ആരായാലും വേണ്ടതില്ല. അവൻ ഇത്രയധികം ഞരമ്പ് രോഗങ്ങൾ കാലങ്ങളായിട്ട് കാണിച്ചു കൂട്ടിയിട്ട് അവനെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത നമ്മളുടെ നിയമവ്യവസ്ഥയും ആ നിയമവ്യവസ്ഥ കക്ഷത്തിൽ വെച്ച് മുറുകെ പിടിക്കുന്ന നമ്മുടെ പിണറായി സർക്കാരും, പിണറായി തന്നെ മറുപടി പറയേണ്ടി വരും. അതിന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞേ മതിയാവൂ. ആരെങ്കിലും പിണറായിക്കെതിരെ കൈ ചൂണ്ടിയാൽ, നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞാൽ പിണറായിക്ക് സഹിക്കില്ല. പിണറായി ഉടനെ കേസെടുക്കും. അതാണോ മര്യാദ? അതാണോ നിയമവ്യവസ്ഥ എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇതിങ്ങനെ എത്ര നാൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി നമ്മൾ സ്റ്റാറുകളെന്നും മെഗാ സ്റ്റാർ എന്നും സൂപ്പർ സ്റ്റാർ എന്നും ഒക്കെ അലങ്കാരം കൊടുത്ത്, അഥവാ നമ്മളിലേക്ക് അത്തരം അലങ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച സർവ്വ ഞരമ്പന്മാരുടെയും നട്ടെല്ലൊടിഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇനിയുണ്ട് ഇതിനകത്ത് വലിയ വലിയ ഞരമ്പന്മാർ ഇനിയും പുറത്തു വരാനുണ്ട്. ഇന്നല്ലേ നാളെ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ലാൽ സലാം.